കുന്ദമംഗലം കന്നുകാലി ചന്ത നടത്തിയിരുന്ന കോട്ടനട വയലിൽ വെച്ച് പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പനങ്ങാട് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. ഈ ഫെസ്റ്റിന്റെ ഭാഗമായി കാർണിവൽ, അതുപോലെ വിവിധ എക്സിബിഷനുകൾ, ആരോഗ്യ വിദ്യാഭ്യാസ പ്രദർശനങ്ങളും അതോടൊപ്പം തന്നെ ഫ്ലവർ ഷോ തുടങ്ങി വളരെ വിപുലമായ രൂപത്തിലേക്കുള്ള പരിപാടികളാണ് അവിടെ ഒരുക്കുന്നത്. അതുപോലെ തന്നെ വിവിധ സ്റ്റാളുകൾ എല്ലാം അനുബന്ധമായി ഈ ഫെസ്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് പ്രായമേറിയ ആളുകൾ, അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന അവരുടെ അസുഖങ്ങളും അതേപോലെ തന്നെ ഒറ്റപ്പെട്ട അവസ്ഥയെല്ലാമാണ്. ഇത്തരമൊരു അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ ഇടപെടൽ ഇതെല്ലാം മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പനങ്ങാടും സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിലുള്ള സാന്ത്വന പരിചരണ പ്രവർത്തനം നടത്തി വരുന്നത്. വീട്ടിൽ എത്തി കിടപ്പ് രോഗികളെ പരിചരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഞങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായ വിവിധ പാലിയേറ്റീവ് ഉപകരണങ്ങൾ, വീൽചെയർ, അതുപോലെ തന്നെ ബെഡ്, കട്ടിൽ തുടങ്ങിയിട്ടുള്ള അവരുടെ അത്തരം ആവശ്യങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും ഇപ്പോൾ തന്നെ നിരന്തരമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പനങ്ങാട് നോർത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ സുരക്ഷയുടെ മേഖലാ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ പാവപ്പെട്ട രോഗികൾക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള ഒരു സൗകര്യവും ഇതിനകം തന്നെ സുരക്ഷ പനങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം തന്നെ സുഗമമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്നതിന് സാമ്പത്തിക സമാഹരണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവിധത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ എൻ്റെ ഭാരവാഹികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം ഇതിൽ അഭ്യർത്ഥിക്കാം. അത് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രാധാന്യം കൂടി നമുക്ക് പറയാം. ചിരപുരാതനമായ balussery കോട്ട ക്ഷേത്രത്തിൻ്റെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രമാണല്ലോ അത്. കുറുമ്പനാട് താലൂക്കിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം അതിൻ്റെ കൂടി പരിസരത്താണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന ആളുകൾക്ക് ഒരു ക്ഷേത്ര ദർശനമൊക്കെ നടത്താനുള്ള സൗകര്യമുണ്ടെന്നൊക്കെ ഒന്ന് എഴുതിയിട്ട് നമുക്ക് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സഹകരണവും പിന്തുണ ഇതിനാവശ്യമുണ്ട്. ഒന്ന്, ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മാസമാണ് ഇതിന് തുടക്കത്തിൽ ഇതിൻ്റെ ഒരു ആളുകളുടെ ഒരു മുന്നേറ്റം ഉണ്ടാവുക.
അപ്പോൾ കുറേ ഞങ്ങൾ വൈകിയെന്താ വെച്ചാൽ സമീപ പ്രദേശങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഫെസ്റ്റും ചിത്രമംഗലം കന്നുകാലി ചന്തി എല്ലാം വന്ന സമയത്താണ് ഞങ്ങളിത് ലേശം ഒരു താമസം വന്നത്. പക്ഷെ ഞങ്ങൾ ഫണ്ട് ഉദ്ദേശിക്കുന്ന രീതിയിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ സഹായം ഈ പത്രത്തിൽ കൂടി വരുന്ന റിപ്പോർട്ടിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൂടി നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ പിന്നെ കൺവീനർ പറഞ്ഞത് തന്നെയാണ്. കാരണം ഒരു വലിയ പൈസ ലഭിച്ചെങ്കിലേ നമുക്കിത് തുടർന്ന് ഒരു സ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. കാരണം ഇതിന് ഫീസൊന്നും ഏർപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതല്ല ഈ പാലിയേറ്റീവ് പ്രവർത്തനം എന്ന് പറയുന്നത്. ഉപകരണങ്ങളൊക്കെ ഒരുപാട് ഞങ്ങൾ സംഘടിപ്പിച്ചത് സംഭാവനയോട് സംഘടിപ്പിച്ചാണ്. അപ്പോൾ സൗജന്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നത്. അപ്പോൾ അതിനുള്ള പൈസ സമാഹരണമാണ് ഇതിന് പ്രധാന ലക്ഷ്യം. അപ്പോൾ ആ നിലയിലേക്ക് നമുക്കിതിനെ കാണണം. അപ്പോൾ ആ നിലയ്ക്ക് പത്രക്കാരുടെ പിന്തുണ ഉണ്ടാവണം. ചാനലിൽ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതിന് പ്രത്യേക സംവിധാനം വേണ്ടി വരും. എന്തായാലും ഈ കാര്യത്തിൽ നിങ്ങളെല്ലാവരും കൂടി സഹായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൂട്ടായി ഒരു നല്ല ഫണ്ട് സമാഹരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അഞ്ചു മണിക്ക് ബാലുശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയോടുകൂടിയാണ് അത് ആരംഭിക്കുന്നത്. വിവിധ വിഭാഗം ജനങ്ങൾ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പ് വരുത്തിക്കൊണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലത്തെ മറ്റ് സാംസ്കാരിക സംഘടനകളുടെയും എല്ലാം തന്നെ പങ്കാളിത്തത്തോടുകൂടിയാണ് ബാലുശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും അഞ്ചു മണിക്ക് ഘോഷയാത്ര ആരംഭിക്കുക. അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര ഒരു ആറു മണിക്ക് കൂടി കോട്ടനട വയലിൽ എത്തിച്ചേർന്ന് അതിൻ്റെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കും. കേരളത്തിൻ്റെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനാണ് ഈ ഫെസ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് കാതൽ സിനിമയുടെ പ്രശസ്തനായിട്ടുള്ള സുധി
സന്ദീപ് കോഴിക്കോട്.
സുധി കോഴിക്കോട്, അദ്ദേഹമാണ് ഇതിന്റെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സുരക്ഷയുടെ ജില്ലാ ഭാരവാഹികൾ, അവരെല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം സൂരജ് ബാൻഡ് ഓർക്കസ്ട്ര കൊല്ലം അവതരിപ്പിക്കുന്ന ഒരു മെഗാ ഷോയും ഇതിൻ്റെ ഭാഗമായി അവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ പാട്ടുകൾ, നാടൻ പാട്ടുകൾ, അതുപോലെ മറ്റ് മിമിക്രി പരിപാടികൾ, എയറോബാറ്റിക് ഡാൻസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു വലിയ മെഗാ ഷോ കൂടി ഇതിൻ്റെ ഭാഗമായി അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്ന സ്ഥലത്ത് പൊതുവെ പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ച, പ്രസിഡന്റ് സൂചിപ്പിച്ച ബാലുശ്ശേരി കോട്ടനട വയൽ എന്ന് പറയുന്നത് ഇത്തരം എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സൗകര്യമുള്ളതാണ്. ആ വയലിന്റെ ഉടമസ്ഥരെല്ലാം തന്നെ ഞങ്ങൾ ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് സമീപിച്ച സമയത്ത് വളരെ നല്ല നിലയിലാണ് പ്രതികരിച്ചത്. ഇതൊരു നല്ല കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും സ്വമേധയാ സ്ഥലം വിട്ടുതരാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ ഈ കാർണിവലും അതുപോലെ തന്നെ മറ്റ് സ്റ്റാളുകൾക്കും എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇഷ്ടംപോലെ സ്ഥലം അവിടെ ഉണ്ടാവും. അതുകൊണ്ട് പൂർണ്ണമായും പാർക്കിംഗ് ഈ വയലിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താനാണ് ഉദ്ദേശിച്ചത്. റോഡിൽ മറ്റു ഭാഗങ്ങളിലൊന്നും തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതെ പൂർണ്ണമായും ഈ വയലിലേക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. അത് വിശാലമായ ആ സൗകര്യം അതിനു വേണ്ടി ഒരുക്കാൻ വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്.
സംഭവങ്ങൾ ഉണ്ടാവില്ല. ഒരു ഗാനമേള ഫ്രീ ആയിട്ട് ഒരു ട്രോഫി പേരിന് പാലിയേറ്റീവിന് വേണ്ടി പോലും ചെയ്താൽ തയ്യാറായ ആൾക്കാരാണ്. കോഴിക്കോട് അങ്ങനെ ഒരു ഒരു ചെലവ് വരികയില്ല.
അതിന് ചെലവൊന്നും വരികയില്ല അല്ലേ?
ഇപ്പം ഒരു balussery.
പക്ഷേ അങ്ങനെയുള്ള പ്രശ്നം എന്താണെന്നറിയോ?
പോയിന്റ് ഈ ഇത്തരം ചില കാര്യങ്ങൾ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവര് അവരുടെ ചില പ്ലക്കാർഡ്സും മറ്റ് സാധനങ്ങളൊക്കെ നൽകാൻ അറിയിച്ചിട്ടുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് അവിടെ ഒരു അതിനെതിരായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന ഒരു സെൽഫി പോയിന്റ് കൂടി ഇതിന്റെ ഭാഗമായി നടത്തണം ഉദ്ദേശിച്ചിട്ടുണ്ട്.
മെഡിക്കൽ.
ആ അതുപോലെ എം എം സിയുടെ അനാട്ടമി വിഭാഗത്തിന്റെ, അതാണ് ഇവിടെ ആരോഗ്യ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്.